ആരോട് പറയുമ്പോ എന്ത് പറയുമ്പോ ഞാൻ പറഞ്ഞു പാട്ട് പാടാൻ ഒരു അവസരം കിട്ടി എന്ന് പറഞ്ഞു അപ്പൊക്ക് സന്തോഷം ആ സപ്പോർട്ടാണ് അപ്പം പിന്നെ സോങ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആൾ കാണാൻ വേണ്ടിയിട്ട് സിനിമ ഞാനിപ്പോൾ പാട്ട് ഫിലിമിൽ പാടണമെന്ന ഡ്രീം ആയിരുന്നു ഞാൻ ടു തൗസൻഡ് നയൻറ്റീനിൽ ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു ദുൽഖർ പ്രൊഡക്ഷനിലുള്ള ഒരു മൂവി അനുപമ പരമേശ്വരൻ്റെ ഫ്രണ്ട് ആയിട്ട് അതിനുശേഷം തെലുങ്കിലും തമിഴിലും മൂന്ന് ഫിലിംസിൽ ഹീറോയിനായിട്ട് അഭിനയിച്ചു ടു തൗസൻഡ് ട്വൻ്റി വണ്ണിൽ ഇനി മലയാളത്തിലൊരു മൂവി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് അത് നല്ലൊരു പ്രൊജക്റ്റ് വരികയാണെങ്കിൽ ചെയ്യും ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ആസ് എൻ ഹീറോയിനാണ് ഞാൻ പറഞ്ഞത് സോറി ആക്ട്രസ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് ഇപ്പോൾ സിംഗർ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഇതെൻ്റെ ഫസ്റ്റ് സോങ്ങാണ് നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം അങ്ങനെയല്ല പണ്ട് എനിക്ക് ചെറിയൊരു ഓഡിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പൊ കുറച്ചുകൂടി വലിയ ഓഡിയൻസിലോട്ട് എത്തി പണ്ട് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു കിട്ടിയിരുന്നത് ഇപ്പോൾ കുറച്ചുകൂടി കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു ഞാൻ ഇടുന്ന എഫേർട്ടെല്ലാം എന്ത് കാര്യം കമ്മിറ്റ് ചെയ്താലും ഞാൻ ഇടുന്ന എഫേർട്ട് എല്ലാം ഒരുപോലെയാണ് അപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അതിൽ സെലക്റ്റീവായിട്ട് എൻ്റെ ഒരു കംഫേർട്ട് സോണിലുള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി ചെയ്യാമെന്നേ ഉള്ളൂ അല്ലാതെ എല്ലാം കയറി ചെയ്യണം എല്ലാ എല്ലാവരുടെ ഓടി നടന്നെല്ലാം ചെയ്യണമെന്നില്ല എന്നില്ല കുറച്ച് പീസ്ഫുള്ളായിട്ട് എൻ്റെ ഒരു കംഫേർട്ട് സോണിൽ നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങൾ വരികയാണെങ്കിൽ നോക്കി കാര്യം അപ്പ എനി കിട്ടിയത് എനിക്ക് ആ ഒരു സോങ് ആയിരുന്നു അപ്പൊ അത് ചെയ്തു കിട്ടുന്നതിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക് കിട്ടിയത് ഇപ്പോ അങ്ങനെ ഒരു സോങ്ങ് ആയിരുന്നു അപ്പൊ ചെയ്തു പറ്റുകയാണെങ്കിൽ ചെയ്തു കുറേ ദിയ കുറേ ദിയ അമ്മ എന്ന ലൈറ്റ് സൈഡാണ് നടുന്നത് ആളെ ഇതിക്കി ഒരു രാഷ്ട്രീയ കാര്യമായിട്ട് വരുമോ ഇല്ല ഒരു കിലു ഇല്ല മൂവി റിലേറ്റഡ് ആയിട്ടുള്ള क्वेश्चंस ആണ് എന്നേപ്പോ എന്റെ പേഴ്സണൽ ഇൻ്റർവ്യൂ അല്ലേ അതുകേ മൂവിടെ ഈ പാടിമ്പോൾ ഒരു നിങ്ങക്ക് കേട്ട് കഴിഞ്ഞേപ്പ എന്തു തോന്നി അല്ല ആദ്യം ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ മെസ്സേജസ് വരുമല്ലോ എൻ്റെ ബിസിനസ് അക്കൗണ്ടിലോട്ടൊക്കെ ആയിരുന്നു ഇങ്ങനൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത് അപ്പോൾ അച്ഛനായിരുന്നു അത് സംസാരിച്ചിരുന്നത് ഞാൻ ആദ്യം എന്നെ പറ്റിക്കാൻ വേണ്ടി പറയായിരിക്കുന്നു വിചാരിച്ചത് കാരണം ഞാനൊരു പ്രൊഫഷണൽ സിംഗർ അല്ല അല്ലെങ്കിൽ ട്രെയിൻഡായിട്ടുള്ള ഒരു സിംഗറല്ല അപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നപ്പോൾ ഞാൻ ആദ്യം വെറുതെ പറയാമായിരിക്കുന്നതെന്ന് വിചാരിച്ചത് പിന്നെ പ്രശാന്തിന് ഡയറക്റ്റ് സംസാരിച്ചപ്പോഴാണ് ജെനുവൻ ആയിട്ടുള്ള ഓഫറാണെന്നുള്ളത് മനസ്സിലായത് പിന്നെ പോയി ചെയ്തു നമുക്ക് നല്ല രീതിയിൽ നമ്മളവർ എനിക്ക് പറ്റാത്ത ഫസ്റ്റ് ടൈം ചെന്നപ്പോൾ ഞാൻ ഇതെനിക്ക് പാടാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു പക്ഷെ ആ ഒരു കംഫർട്ട് സോൺ കിട്ടിയപ്പോൾ ചെയ്തു പ്രശാന്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു പിന്നെ സാറുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് പിന്നെ ഫാമിലി ഉണ്ടായിരുന്നു റോബിൻ ഉണ്ടായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നു അപ്പോൾ ഹാപ്പി ആയിട്ട് പോയി ചെയ്തിട്ട് വന്നു ഭയങ്കര വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല നോർമലി ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുറച്ച് ടെൻഷനുള്ള കൂട്ടത്തിലാണ് പക്ഷെ ഇത് കൂളായിട്ട് പോയി ചെയ്തിട്ട് വരാൻ പറ്റി കാരണം അത് ഇവരുടെ ഒരു സപ്പോർട്ട് തന്നെയായിരുന്നു അത്